Hello friends, cook and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള തേങ്ങാച്ചോറും ബീഫ് കറിയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോ കാണാം.
അപ്പൊ തേങ്ങാച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് സുരേകരിയാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് കുത്തരി വേണമെങ്കിൽ എടുക്കാം, ഏതരി വേണമെങ്കിലും എടുക്കാം. അപ്പൊ ഈ ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് വെക്കേണ്ടത്. ഞാൻ കുക്കറിലിട്ടല്ല വേവിക്കണത്, ചെരുവത്തിലിട്ട് ചെറിയ തീയിലിട്ടാ വേവിക്കണേ. അപ്പൊ ഈ ഒരു കപ്പ് അരിക്ക് ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിക്കണത്. അപ്പൊ നമുക്ക് ഈ അരി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പൊ ഞാൻ ചോറ് വെക്കാനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നേരത്തെ നമ്മളെടുത്ത അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ആ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അത്യാവശ്യമായിട്ട് എന്തായാലും വേണ്ടത് ഒരു പത്ത് മുപ്പത് ചെറിയുള്ളി നന്നാക്കി എടുത്തിട്ട് അത് നമ്മൾ ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് കൊടുക്കണം. അപ്പൊ ചെറിയുള്ളി ചേർത്താലാണ് നല്ല ടേസ്റ്റ്. പക്ഷെ ഞാനിപ്പോ ഇവിടെ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാളയാണ് എടുത്തേക്കണത്. അപ്പൊ നമ്മുടെ ടൈം ലാഭിക്കാൻ വേണ്ടി ആ സവാളയാണ് ഞാൻ ഇട്ട് കൊടുക്കണതും. അപ്പൊ ചെറിയുള്ളി ഉള്ളവര് അത് ചേർത്ത് കൊടുക്കുക, അതിനായിരിക്കും ടേസ്റ്റ് കുറച്ചും കൂടി കൂടുതലായിട്ട് കിട്ടണത്. ഇതിലേക്ക് നമുക്കിനി രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും ചോറ് കഴിക്കാനായിട്ട്. ഞാനിവിടെ വെള്ളമാണ് ചേർക്കണത്. അപ്പൊ തേങ്ങാപ്പാൽ വേണ്ടവര് ഒരു പാത്രം അരിക്ക് മൂന്ന് പാത്രം വെള്ളം എന്നുള്ളതിന് പകരം മൂന്ന് പാത്രം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. അരി ഞാൻ നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് ഞാൻ ഈ അരി വെള്ളമൊഴിച്ചത് അങ്ങനെ തന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളക്കണ വരെ ഒന്ന് വേവിക്കണം. തിളക്കണ വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം. അപ്പൊ നമുക്കിതൊന്ന് തിളക്കണ വരെ മൂടി വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് നന്നായിട്ട് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്കിത് തിളച്ചോന്നൊന്ന് തുറന്ന് നോക്കാം.
അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ സിമ്മിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അത് സുരേഖരി ആയതുകൊണ്ട് അത്യാവശ്യം വേവുണ്ട്. അപ്പൊ നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റും, വേകുകയുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഇടക്കിടക്ക് ഇളക്കി കൊടുത്ത് വേവിക്കാം. അപ്പൊ നമുക്ക് മൂടി വെച്ചിട്ട് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പൊ നമുക്ക് ചോറ് എന്തായെന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ചോറ് ഇവിടെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. അടിയിൽ കുറച്ച് വെള്ളം കൂടി വറ്റാനുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് നേരം കൂടി സിമ്മിലിട്ട് കൊടുക്കണം. ഞാൻ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ച് നേരം കൂടി സിമ്മിലിട്ട് മൂടി വെച്ചിട്ട് സിമ്മിലിട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ ദേ നമ്മുടെ ചോറിലെ വെള്ളം എല്ലാം കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്. അപ്പൊ ചോറ് ഇവിടെ ഒരുവിധം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് തീ ഓഫ് ചെയ്തിട്ട് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇതിന്റെ മേളിലൊരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും കൂടി കയറ്റി വെച്ച് കൊടുക്കാം. അപ്പൊ അതങ്ങനെ ഇരുന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ നമ്മുടെ ചോറ് ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവും. ഇത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അടുപ്പത്തുനിന്ന് മാറ്റി താഴെ വെച്ചിട്ടുണ്ട്. അതിന്റെ മേളിൽ ഇതേ ഒരു കട്ടിയുള്ള ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ചോറ് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എളുപ്പത്തിൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാവരുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കണ്ടാൽ നല്ല അടിപൊളി തേങ്ങാച്ചോറ് റെഡി. അപ്പോൾ തേങ്ങാച്ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് ഞാനിവിടെ ഒരു ബീഫ് കറിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അത് ഞാൻ എളുപ്പത്തിന് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം അതിനായിട്ട് ഒരു കിലോ ബീഫ് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം കളഞ്ഞിട്ട് ഞാനതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി, രണ്ട് ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഇനി ഇറച്ചിക്കറിയിലേക്ക് വേണ്ട പൊടികൾ നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ഇത് ഇത്രയും വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതിൽ നിന്ന് കുറക്കാവുന്നതാണ്. വേറെ വെളിച്ചെണ്ണ ഒന്നും നമ്മ ഇതിൽ ചേർക്കണില്ല. അപ്പൊ അത് കാരണമാണ് ഞാൻ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് പൊടികളൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇങ്ങനെ ബീഫ് കറി ഉണ്ടാക്കി നിങ്ങൾ നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്, നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ വറുത്ത പൊടികൾ ആ വെളിച്ചെണ്ണയപ്പാടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഈ പൊടികളും ഈ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി അതുപോലെ തന്നെ എല്ലാം കൂടി ഇറച്ചിയിൽ നന്നായിട്ട് മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളമൊഴിച്ച് കൊടുക്കുന്നില്ല, കുക്കറിലിട്ട് വേവിക്കുന്നത് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഞാനെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മണമാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ചോ ആറോ വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ കിട്ടണ ബീഫിന്റെ വേവിന്റെ അനുസരിച്ച് കുക്കറിന്റെ വിസിലിന്റെ എണ്ണത്തിൽ മാറ്റം വരും. അപ്പൊ അത് നമ്മൾ വിസിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നു നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിലും കൂടി കേൾപ്പിച്ചാൽ മതി. അപ്പോൾ ഞാനൊരു ആറ് വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് അതെല്ലാം പോയി തണുത്തതിന് ശേഷമാണ് നമ്മൾ തുറക്കണത്. നമുക്കൊന്ന് തുറന്ന് നോക്കാം, ബീഫ് വെന്തോന്ന് നോക്കാം. അപ്പൊ നോക്കിയേ, നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ കറിയാണ്. നമ്മൾ അപ്പോൾ ഒഴിച്ചു കൊടുത്ത ആ വെളിച്ചെണ്ണ അല്ലാണ്ട് വേറെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തുള്ള നല്ല നല്ല വെളിച്ചെണ്ണയൊക്കെ ഇതായിട്ട് ഇരിക്കണുണ്ട്. ബീഫൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് ബീഫ് കറി ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.